ഇന്ന് പെസഹ വ്യാഴം. രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ ശേഷം നേരെ ഉച്ചക്കത്തേക്കുള്ള കറികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ദിവസം പച്ചക്കറിയാണല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ദുഃഖവെള്ളി ആയതുകൊണ്ടിട്ട് ഇനി ഒന്നും വയ്ക്കൂല കേട്ടോ. അപ്പോൾ അതേ സാമ്പാറിന്റെ ഒരു കിറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു ഇച്ചിരി എടുത്ത് സാമ്പാറും വെക്കണം, ഒരു ഇച്ചിരി അവിയലും ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ രണ്ട് മൂന്ന് പാവയ്ക്കയുണ്ട്, അപ്പോൾ അതൊന്ന് വറുത്തരച്ച് വെക്കണം, പിന്നെ പപ്പടവും വറുക്കണം. അപ്പോൾ ഈ പച്ചക്കറികളൊക്കെ അരിയുന്നതിന് മുൻപായിട്ടേ നമുക്കിന്ന് പെസഹ അപ്പം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചരിയും ഉഴുന്നും കൂടെ ഞാൻ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വറുത്ത അരിപ്പൊടി ഇല്ലാഞ്ഞത് കൊണ്ടിട്ടാണ് ഞാനിന്ന് പച്ചരി കൊണ്ട് ഉണ്ടാക്കണത്. ഏത് വേണമെങ്കിലും കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. അവിയലായി വന്നപ്പോഴത്തേക്ക് ഞാൻ സാമ്പാറിന് വേണ്ട പരിപ്പൊക്കെ എല്ലാം വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നിട്ട്. അപ്പോൾ അതിലോട്ട് ഇതേ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് വാളംപുളി പിഴിഞ്ഞൊഴിച്ച് ഒന്നും കൂടെ തിളപ്പിക്കാൻ വേണ്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഈ തേങ്ങ വറുത്തെടുക്കണത് പാവയ്ക്കൊക്കെയാണ്. പക്ഷെ പാവയ്ക്ക വെച്ച് വന്നപ്പോഴത്തേക്കും വറുത്തരപ്പ് കുറച്ച് കുറഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഞാൻ ഈ പണികളൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക് ചേട്ടൻ എനിക്ക് ചെറിയ ചെറിയ ഹെൽപ്പുകളൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ പൊളിച്ച് നന്നാക്കി തരുന്നുണ്ടേ. അപ്പോൾ അതേ ഒരടപ്പിലോട്ട് പാവയ്ക്ക വറുത്തരച്ചത് താളിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തടുപ്പിൽ നമുക്ക് പെസഹാപ്പത്തിന് വേണ്ട പാലിന് വേണ്ട ശർക്കര പാനി തയ്യാറാക്കി എടുക്കണേണേ. അങ്ങനെ ശർക്കര പാനി ആയപ്പോഴത്തേക്കും ഞാനത് വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ അടുപ്പ് ഒഴിഞ്ഞപ്പോഴത്തേക്കും അതിലോട്ട് പപ്പടം വറക്കാൻ വേണ്ടി നിന്ന് കേട്ടോ. അപ്പോൾ ഇനി പോയി കുളിച്ചേച്ചും വേണം ചോറൊക്കെ കഴിച്ചിട്ടും പെസഹാപ്പവും പാലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പപ്പടം വറുത്തതെല്ലാം ഞാനൊരു ചെപ്പിൽ മൂടി വെച്ച ശേഷം ഓടിപ്പോയി കുളിച്ച് കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്ന്. അപ്പോൾ സാമ്പാർ, അവിയൽ, പാവയ്ക്ക വറുത്തരച്ചത്, പപ്പടമൊക്കെ കൂട്ടി ചോറ് കഴിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ അതേ പെസഹ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. പെസഹ അപ്പവും പാലൊക്കെ ഉണ്ടാക്കി വെച്ച് ഇനി ഞങ്ങൾക്ക് നേരെ പള്ളിയിൽ പോകണം. അപ്പം അത്ര ഉള്ളു കേട്ടോ.